സന്തോഷകരമായ ജീവിതത്തിന് കർമ്മഭാഗ്യം പ്രധാനമാണ്. തൊഴിലിനും തൊഴിൽ അഭിവൃദ്ധിക്കും ഗുണകരമാകുന്ന ഐശ്വര്യവും സമൃദ്ധിയും നൽകുന്ന ചില മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഉണ്ട്. തടസ്സം നീങ്ങാനായിട്ട് വിഘ്നേശ്വര മന്ത്രം. ഓം ഗം ഗണപതയെ സമൃദ്ധിപ്രദായിനെ ലക്ഷ്മിയുക്തായ ഗം ഗണപതയെ നമ എന്ന മന്ത്രം നിത്യേന രണ്ട് പ്രാവശ്യം വീതം ജപിക്കണം. കർമ്മമേഖലയിലെ തടസ്സം നിൽക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഇരുപത്തിയൊന്ന് നാൽപ്പത്തിയൊന്ന് ദിവസം യഥാശക്തി ജപിക്കാം. വെള്ളിയാഴ്ച ജപാരംഭത്തിന് ഉത്തമമാണ്. പ്രാർത്ഥനാ ദിവസം അല്ലെങ്കിൽ ജപാരംഭത്തിന് വ്രതം എടുക്കുന്നത് പെട്ടെന്ന് ഫലം കിട്ടും.
തടസ്സം നീങ്ങാനായിട്ട് വിഘ്നേശ്വര മന്ത്രം. ഓം ഗം ഗണപതയേ സമൃദ്ധി പ്രദായിനേ ലക്ഷ്മിയുക്തായ ഗം ഗണപതയേ നമ എന്ന മന്ത്രം നിത്യേന രണ്ട് നേരം ജപിക്കണം. കർമ്മമേഖലയിൽ അഭിവൃദ്ധിക്ക് തടസ്സം നിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഇരുപത്തൊന്ന് നാൽപ്പത്തൊന്ന് ദിവസം യഥാശക്തി ജപിക്കാം. വെള്ളിയാഴ്ച ജപാരംഭത്തിന് ഉത്തമമാണ്. ജപിക്കുന്ന ദിവസങ്ങളിൽ വ്രതമെടുത്താൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. കർമ്മമേഖലയിൽ ധനാഭിവൃദ്ധിക്ക് ലക്ഷ്മി മന്ത്രം. ഓം ശ്രീം നമ എന്ന ലക്ഷ്മി ബീജമന്ത്രം നിത്യേന നൂറ്റെട്ട് വീതം രണ്ട് നേരം ജപിച്ചാൽ കർമ്മപുഷ്ടിയും ധനാഭിവൃദ്ധിയും ഉണ്ടാകും. രാവിലെ കിഴക്ക് അഭിമുഖമായും വൈകിട്ട് പടിഞ്ഞാറ് അഭിമുഖമായും ഇരുന്ന് ജപിക്കണം. ബിസിനസ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരം. വിഘ്നമകറ്റാൻ വേണ്ടിയിട്ട് ഗണപതി മന്ത്രം. എന്തിനിറങ്ങിയാലും തടസ്സം, ഒന്നും നേരെ ആകുന്നില്ല. ഗണപതി മന്ത്രം ശ്രദ്ധയോടെ ജപിക്കുക. നാൽപ്പത്തൊന്ന് ദിവസം രണ്ടു നേരവും ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വര വരദ സർവജനം മേ വശമാനയ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ എന്ന മന്ത്രം നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. ജപവേളയിൽ നെയ്വിളക്ക് കൊളുത്തുന്നതും ചുവന്ന വസ്ത്രം ധരിക്കുന്നതും നല്ലത്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഈ മന്ത്രം നാൽപ്പത്തൊന്ന് പ്രാവശ്യം നടയിൽ നിന്നോ പ്രദക്ഷിണം ചെയ്തുകൊണ്ടോ ജപിക്കുക. നാൽപ്പത്തൊന്ന് ദിവസം ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല ചാർത്തി എന്തെങ്കിലും നിവേദ്യം വഴിപാടായി നടത്തുക. ഉണ്ണിയപ്പം, മോദകം, ത്രിമധുരം എന്നിവ ഭഗവാന് പ്രിയങ്കരമാണ്. ഈ കർമ്മത്തിലൂടെ ഏത് വിഷയത്തിലെയും തടസ്സം ഒരു പരിധിവരെ മാറ്റും. കർമ്മമേഖലയിലെ ശത്രുദോഷം നീക്കുന്ന നരസിംഹമൂർത്തി.
ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യു നമാമ്യഹം എന്ന നൃസിംഹ മന്ത്രം ശത്രുദോഷ ദുരിതം നീങ്ങാനായിട്ട് ഉത്തമമാണ്. ഉഗ്രശക്തിയുള്ള ഈ മന്ത്രം ഒരു ഗുരുവിൽ നിന്നും ഉപദേശമായിട്ട് സ്വീകരിച്ച് മാത്രമേ ചൊല്ലാവൂ. ജപവേളയിൽ ചുവന്ന വസ്ത്രം ധരിക്കുന്നതും നെയ്വിളക്ക് തെളിയിക്കുന്നതും കൂടുതൽ ഗുണകരം. മുപ്പത്താറ്, നാൽപ്പത്തൊന്ന് തുടങ്ങി യഥാശക്തി ദിവസം ജപിക്കാം. പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തൊന്ന്, മുപ്പത്താറ് എന്നിങ്ങനെയാണ് ജപസംഖ്യ. ജപവേളയിൽ അല്ലെങ്കിൽ ജപിക്കുന്ന ദിവസങ്ങളിൽ കർശനമായിട്ട് വ്രതചര്യ പാലിക്കണം. ശത്രുദോഷം മൂലമുള്ള ശാന്തിയും സമാധാനവും ഉണ്ടാകും. കർമ്മമേഖലയിലെ ഭയമകറ്റാൻ വേണ്ടിയിട്ട് ആഞ്ജനേയൻ ഓം ഹം ഹനുമതേ നമ എന്നതാണ് ആഞ്ജനേയ സ്വാമിയുടെ മൂലമന്ത്രം. അകാരണമായ ഭയാശങ്ക മനസ്സിനെ ദുഃഖിപ്പിക്കുമ്പോൾ ഈ മന്ത്രം രണ്ട് സന്ധ്യകളിലും എൺപത്തിനാല് പ്രാവശ്യം വീതം ജപിക്കുക. മനോധൈര്യം ലഭിക്കും. ആഞ്ജനേയ സ്വാമിയുടെ അത്ഭുത ശക്തിയുള്ള ഈ മന്ത്രം വ്രതനിഷ്ഠയോടെ ജപിക്കണം. ജപവേളയിൽ വെള്ളയോ കറുപ്പോ വസ്ത്രം ധരിക്കാം. കർമ്മമേഖലയിൽ ഊർജസ്വലമായ പ്രവർത്തനത്തിന് മനസ്സുണ്ടാകും. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതിക്കും കർമ്മപുഷ്ടിക്കും സൂര്യമന്ത്രം. ഓം ഘൃണി സൂര്യാദിത്യ എന്ന സൂര്യമന്ത്രം കർമ്മപുഷ്ടിക്ക് ഏറെ ഫലപ്രദമാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രീതിക്കും ജോലിയിൽ വിജയത്തിനും ഈ മന്ത്രം പ്രയോജനപ്പെടും. നൂറ്റെട്ട് വീതം എന്നും രാവിലെ സൂര്യനെ നോക്കി ചൊല്ലുക. മറ്റൊരു വ്യക്തിയുടെ നിയന്ത്രണത്തിൽ ചെയ്യുന്ന ഏതൊരു ജോലിക്കും ഈ മന്ത്രജപം ഗുണകരം. ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കുന്നില്ല എന്ന് തോന്നുന്നവർക്കും ഈ മന്ത്രം ഇതിലൂടെ നെഗറ്റീവ് ഊർജം നീങ്ങി ഐശ്വര്യ അഭിവൃദ്ധി ലഭിക്കും. ഞായറാഴ്ച ജപാരംഭത്തിന് ഉത്തമം. നിത്യേന സാധിക്കാത്തവർക്ക് ഞായറാഴ്ചകളിൽ മാത്രമായി വ്രതം പാലിച്ച് ജപിക്കാം. കർമ്മപുഷ്ടിക്ക് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ഏറെ പ്രിയങ്കരമാണ്. ജോലി ലഭിക്കാത്തവർക്കും ജോലിയിൽ ക്ലേശം അനുഭവിക്കുന്നവർക്കും ഹനുമാൻ സ്വാമിയെ ആശ്രയിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. അവരവരുടെ വയസ്സിനനുസരിച്ച് വെറ്റില കൊണ്ട് മാലയുണ്ടാക്കി ചാർത്തുക. സ്വയം മാല കെട്ടുന്നത് ഏറ്റവും ഉത്തമമാണ്. മാല കെട്ടാനായിട്ട് അറിയാത്തവർക്ക് മറ്റൊരാളെ കൊണ്ട് കെട്ടിച്ച് കയ്യിൽ വാങ്ങി പ്രാർത്ഥിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഏഴ് ശനിയാഴ്ച ഇങ്ങനെ ചെയ്താൽ നല്ല മാറ്റമുണ്ടാകും. ദോഷദുരിതം കൂടുതലുള്ളവർ പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, നാൽപ്പത്തൊന്ന് തുടങ്ങി യഥാശക്തി പ്രാവശ്യം ചെയ്യാം. സാഹിത്യരംഗത്തും ആത്മീയ രംഗത്തും ദക്ഷിണാമൂർത്തി ഭജനം. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാം പ്രജ്ഞ പ്രയശ്ച സ്വാഹ എന്ന ദക്ഷിണാമൂർത്തി മന്ത്രം ഏറെ ശക്തിയുള്ളതാണ്. സാഹിത്യം, കല, എഴുത്ത് രംഗങ്ങളിലും ആധ്യാത്മിക രംഗങ്ങളിലും പ്രവർത്തിക്കുന്നവർക്ക് ഈ മന്ത്രം ശക്തി നൽകും. ഒരാളിൽ അന്തർലീനമായ വാസനകൾ കണ്ടെത്തുന്നതിനും അതിലൂടെ സാഹിത്യപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുടെ നേട്ടങ്ങൾക്കും ഗുണകരം. ആത്മീയ അന്വേഷണം നടത്തുന്നവർക്ക് മനസ്സിനെ ശാന്തമാക്കാനും നിയന്ത്രിക്കാനും വിജ്ഞാനം വർദ്ധിപ്പിക്കുവാനും എല്ലാം ഈ മന്ത്രം നല്ലതാണ്. നൂറ്റെട്ട് വീതം രണ്ട് നേരവും ഈ മന്ത്രം ജപിക്കാം. രാവിലെയാണ് ഏറ്റവും നല്ലത്. മന്ത്രോപദേശം സ്വീകരിച്ച് ജപിച്ചാൽ പെട്ടെന്ന് ഗുണം ലഭിക്കും. നൃത്തം, അഭിനയം, കലാരംഗം ഗോപാലമന്ത്രം. ഓം ഗോപീജനവല്ലഭായ ശ്രീകൃഷ്ണായ നമ എന്ന മന്ത്രം ഗുരുവിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് എല്ലാ ദിവസവും രണ്ടു നേരവും നൂറ്റെട്ട് തവണ ജപിക്കാം. നൃത്തം, അഭിനയം, സംഗീതം തുടങ്ങി കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരം. ജനഹൃദയങ്ങളിൽ ശ്രദ്ധയാകർഷിക്കുന്ന കലാനൈപുണ്യത്തിന് ഈ മന്ത്രം ഗുണകരമാണ്. ശ്രീകൃഷ്ണസ്വാമിയെ ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും വ്യാഴാഴ്ച വ്രതമെടുക്കുകയും അരയാൽ പ്രദക്ഷിണം നടത്തുന്നതും വളരെ ഉത്തമമാണ്. കൃഷിരംഗത്ത് അന്നപൂർണ മന്ത്രം. ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മാഹേശ്വരി അന്നപൂർണേ സ്വാഹ. ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മാഹേശ്വരി അന്നപൂർണേ സ്വാഹ എന്ന മന്ത്രം എൺപത്തിനാല് വീതം രാവിലെ മാത്രം ജപിക്കുക. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അന്നപൂർണേശ്വരി ദേവിയുടെ കടാക്ഷത്താൽ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകും. കുളിച്ച് വെളുത്ത വസ്ത്രം ധരിച്ച് കിഴക്ക് നോക്കിയിരുന്ന് ജപിക്കണം. ഒപ്പം ഭൂമി മന്ത്രവും ജപിക്കണം. മന്ത്രോപദേശം നിർബന്ധമില്ല. അളവറ്റ സമ്പൽ സമൃദ്ധിയാണ് ഫലം. വിഷ്ണുപ്രീതിയിൽ ഗ്രഹനിർമ്മാണ മേഖല. ഓം നമോ നാരായണായ മധുസൂദനായ വിഷ്ണവേ സ്വാഹ. ഓം നമോ നാരായണായ മധുസൂദനായ വിഷ്ണവേ സ്വാഹ എന്ന മന്ത്രം രണ്ടു നേരം അറുപത്തിനാല് വീതം ജപിക്കണം. കെട്ടിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇതിലൂടെ ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നതിനും ഗുണകരമാണ്. ഗുരുവിൽ നിന്ന് മന്ത്ര ഉപദേശമായി സ്വീകരിച്ച് ജപിക്കുന്നത് ഫലം വർദ്ധിപ്പിക്കും. വ്രതചര്യ നിർബന്ധമില്ല. മഞ്ഞവസ്ത്രം ധരിച്ച് നെയ്വിളക്കിന് മുമ്പിലിരുന്ന് ജപിക്കുന്നത് കൂടുതൽ നല്ലത്. ഇതോടൊപ്പം ഭൂമിദേവി മന്ത്രവും ജപിക്കുക. വൈദ്യരംഗത്ത് ധന്വന്തരി മന്ത്രം. ഓം നമോ ഭഗവതേ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശകായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ സ്വാഹ എന്ന ധന്വന്തരി മന്ത്രം നിത്യേന ഇരുപത്തൊന്ന്, മുപ്പത്താറ്, അമ്പത്തിനാല്, നൂറ്റെട്ട് തുടങ്ങി യഥാശക്തി പ്രാവശ്യം ജപിക്കണം. ഗുരു ഉപദേശവും വ്രതനിഷ്ഠയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. ബുധൻ, വ്യാഴം ദിവസങ്ങൾ ജപാരംഭത്തിന് ഉത്തമമാണ്. ചികിത്സാ വിഷയങ്ങളിൽ കൈപുണ്യം വലിയ പ്രാധാന്യമർഹിക്കുന്നു. വിഷ്ണു ഭഗവാന്റെ അവതാരമായ ധന്വന്തരിയെ ഭക്തിയോടെ ജപിച്ചാൽ ഏതൊരു രോഗവും മാറും. സാമൂഹിക മേഖലയിലുള്ളവർക്ക് ശ്രീരാമ മന്ത്രം ഓം രാം രാമായ നമ എന്ന ശ്രീരാമ മന്ത്രം സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. വ്രതചര്യയോ മന്ത്രോപദേശമോ ഇല്ലാതെ തന്നെ ഏതൊരാൾക്കും ഈ മന്ത്രം ജപിക്കാം. ബുധൻ, വ്യാഴം ദിവസങ്ങൾ മന്ത്രജപാരംഭത്തിന് ഗുണകരമാണ്. വിഷ്ണു ക്ഷേത്രം, അരയാൽത്തറ, തുളസിത്തറ എന്നിവയ്ക്ക് സമീപമിരുന്ന് ജപിക്കുന്നത് ഗുണകരമാണ്. നൂറ്റെട്ട് വീതം രണ്ടു നേരവും നിത്യേന ജപിക്കാം. സാമൂഹിക സേവന രംഗത്തും രാഷ്ട്രീയ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് നേതൃത്വത്തിനും ജനപ്രീതിക്കും ഈ മന്ത്രം ഗുണകരമാണ്. ജനസേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹത്തിൽ ഗുണകരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ മാനസികമായിട്ട് ധൈര്യം, പ്രവർത്തനശേഷി എന്നിവ ലഭിക്കും. തൊഴിൽ ലബ്ധിക്ക് ആഞ്ജനേയ മന്ത്രം ഓം ഹം ഹനുമതേ നമ എന്ന ആഞ്ജനേയ മന്ത്രം കർമ്മമേഖലയിലെ ദുരിതങ്ങൾക്ക് പരിഹാരമാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലബ്ധിക്കും തൊഴിൽ രംഗത്തെ ദുരിതം അവസാനിപ്പിക്കുന്നതിനും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഇരുപത്തെട്ട് വീതം വ്രതനിഷ്ഠയോടെ രണ്ട് നേരം ഇരുപത്തെട്ട് വീതം ഇരുപത്തെട്ട് ദിവസം ജപിക്കണം. നിത്യേന ജപിക്കുകയുമാകാം. മന്ത്രോപദേശം അത്യാവശ്യം. ബുധൻ, ശനി ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിച്ച് ജപിക്കുക. നെയ്വിളക്ക് തെളിക്കണം. ഓം ഹ്രീം ദും ദുർഗായേ നമ ദുർഗാം ദേവീം ശരണം പ്രപദ്യേ എന്ന മന്ത്രം ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കർമ്മവിജയത്തിനും ശക്തിയേകും. മുപ്പത്താറ് വീതം എന്നും രാവിലെ ജപിക്കുകയും ദേവിയെ നന്നായി പ്രാർത്ഥിക്കുകയും വേണം. ഏത് ജോലിയിൽ പ്രവർത്തിച്ചാലും അതാത് വിഷയങ്ങളിൽ വിജയിക്കുന്നതിനുള്ള കഴിവും പ്രാപ്തിയും ശക്തിയും ദേവി നൽകും. സൈനിക സേവനം, നിയമനീതിന്യായ രംഗം, വാഹന സംബന്ധമായ വിഷയങ്ങൾ എന്നിവയ്ക്ക് ഈ മന്ത്രം ഗുണകരമാണ്. വെള്ളി, ചൊവ്വ ദിവസങ്ങൾ ജപാരംഭത്തിന് ഉത്തമമാണ്. തൊഴിൽ വിജയത്തിന് മാലാമന്ത്രം
ഓം ഹ്രീം ഭദ്രകാളിയൈ വിശ്വമോദായൈ വിശ്വസാക്ഷിഭൂതായൈ സർവകാര്യസിദ്ധിം കുരു കുരു ഹ്രീം ഐം ക്ലീം സൗ നിത്യാനന്ദ മോദനനദ ചിദാനന്ദ വിശ്വമോഹന സർവമോഹന ബ്രഹ്മമോഹന പ്രദ അലങ്കാരയുക്തായൈ പഞ്ചരീകായൈ ശംഭുസ്ഥായൈ ഗഗനായൈ ഘോരായൈ ഭൂമധ്യസ്ഥിതായൈ ഹ്രീം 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 ഐം ഐ ബ്രഹ്മഘോഷവന്ദിത പദാംബുജായൈ ഹേഹയരൂപിണ്യൈ ഹ്രീം
ഹ്രീം ഐം ഐം ക്ലീം ക്ലീം ഐം നമ. ഈ മന്ത്രം മുപ്പത്താറ് വീതം രണ്ട് നേരവും ചൊല്ലുക. തൊഴിൽ മേഖലയിലെ തടസ്സം മാറുകയും വിജയമുണ്ടാവുകയും ചെയ്യും. തടസ്സപ്പെട്ട പ്രൊമോഷൻ പോലുള്ള അംഗീകാരങ്ങൾ ലഭിക്കും. തൊഴിൽ സംബന്ധമായ ശിക്ഷണ നടപടികളിൽ നിന്ന് ഒഴിവാകും. തൊഴിൽ വിജയത്തിന് കാർത്തവീര്യാർജുന മന്ത്രം. ഓം നമോ ഭഗവതേ ശ്രീ കാർത്തവീര്യാർജുനായൈ സർവദുഷ്ടാന്തകായ തപോബലപരാക്രമായ പരിപാലിത സമസ്ത ദീപായ സർവരാജന്യ ചൂടാമണയേ മഹാശക്തിമതേ സഹസ്രബാഹവേ ഹും ഫട്ട് സ്വാഹ. ഓം നമോ ഭഗവതേ ശ്രീ കാർത്തവീര്യാർജുനായ സർവദുഷ്ടാന്തകായ തപോബലപരാക്രമായ പരിപാലിത സമസ്ത ദീപായ സർവരാജന്യ ചൂടാമണിയേ മഹാശക്തിമതേ സഹസ്രബാഹവേ ഹും ഫട്ട് സ്വാഹ എന്ന മന്ത്രം എൺപത്തിനാല് വീതം രണ്ടു നേരം ജപിക്കുക. വ്യാഴാഴ്ച ജപാരംഭത്തിന് ഉത്തമം. മന്ത്രോപദേശം നിർബന്ധമില്ല. വ്രതചര്യ നിർബന്ധം. കർമ്മമേഖലയിലെ തടസ്സം മാറുന്നതിനും വിജയത്തിനും ഗുണകരം. തൊഴിൽ കൂടുതൽ വിജയിക്കാൻ കഴിയും. നാൽപ്പത്തെട്ട് ദിവസം ജപിക്കണം. കർമ്മ വിജയത്തിന് മഹാഗണപതി യന്ത്രം. മഹാഗണപതി യന്ത്രം വെള്ളിയോ ചെമ്പോ തകിടിൽ എഴുതി തയ്യാറാക്കി പത്മത്തിൽ വെച്ച് പൂജിച്ച് ഏലസായി ധരിക്കുക. തൊഴിൽപരമായ തടസ്സം മാറുന്നതിനും കർമ്മരംഗത്തെ കൂടുതൽ അംഗീകാരത്തിനും ഈ യന്ത്രം ഉത്തമമാണ്. ഉത്തമനായ ഒരു കർമ്മിയെ കൊണ്ട് യന്ത്രം തയ്യാറാക്കണം. ബിസിനസ് രംഗത്തെ വിജയത്തിനും ഗുണകരം. ഉദ്യോഗ വിജയത്തിന് സുമുഖി രക്ഷ. ഓം ഐം സുമുഖീ ദേവി മഹാദേവി സർവാഭീഷ്ടപ്രദായിനി ഹ്രീം ഹ്രീം ശ്രീം ശ്രീം നമോ നമ എന്ന മന്ത്രം മൂവായിരത്തിയെട്ട് പ്രാവശ്യം ജപിച്ച് തയ്യാറാക്കിയ രക്ഷാചരട് വലത് കൈയിൽ ധരിക്കുക. ഇപ്രകാരം പന്ത്രണ്ട് ദിവസം ധരിച്ച ശേഷം പതിമൂന്നാം ദിവസം ഈ ചരട് ഒഴുക്കുള്ള ജലാശയത്തിൽ കളയുക. ഉദ്യോഗ തടസ്സം മാറും, കൂടുതൽ അംഗീകാരം ലഭിക്കും, ജീവിത വിജയമുണ്ടാകും. ഉപാസകനെ കൊണ്ട് ചരട് തയ്യാറാക്കിക്കുക. കർമ്മസംബന്ധമായ ശത്രുദോഷശാന്തിക്ക് അഷ്ടമി പൂജ. അഷ്ടമി ദിവസം രാത്രിയിൽ നവയോനി പത്മത്തിൽ ഭദ്രകാളിയെ ആവാഹിച്ച് പൂജിച്ച് ഓം ഐം ക്ലീം സൗ ഹ്രീം ഭം ഭദ്രകാളിയൈ നമ എന്ന മന്ത്രം കൊണ്ട് ആയിരത്തെട്ട് പ്രാവശ്യം പുഷ്പാഞ്ജലി ചെയ്യുക. തുടർന്ന് പൂജാഭാഗമായി പൂജിച്ച കുങ്കുമം മൂവായിരത്തെട്ട് പ്രാവശ്യം മന്ത്രം ജപിച്ച് പന്ത്രണ്ട് ദിവസം ധരിക്കുക. ശത്രുദോഷം നീങ്ങും, ആഭിചാര ദോഷങ്ങൾ ശമിക്കും, നമുക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ശത്രുക്കൾ പിന്മാറും. ഉപാസകനെ കൊണ്ട് പൂജ നടത്തി കുങ്കുമം തയ്യാറാക്കുക. ഫലം നിശ്ചയം. തൊഴിൽ രംഗത്തെ സമൃദ്ധിക്ക് ദശാവതാര നരസിംഹ മന്ത്രം. ഓം ശ്രൗം നമോ ഭഗവതേ നരസിംഹായ, ഓം ശ്രൗം മത്സ്യരൂപായ, ഓം ശ്രൗം കൂർമ്മരൂപായ, ഓം ശ്രൗം വരാഹരൂപായ നൃസിംഹരൂപായ, ഓം ശ്രൗം വാമനരൂപായ, ഓം ശ്രൗം ഓം ശ്രൗം ഓം ശ്രൗം രാമായ, ഓം ശ്രൗം കൃഷ്ണായ, ഓം ശ്രൗം കൽക്കിനെ, ഓം ശ്രൗം ജയ ജയ ശാലഗ്രാമ നിവാസിനെ ദിവ്യസിംഹായ സ്വയംഭുവേ പുരുഷായ ഓം ശ്രൗം എന്ന മന്ത്രം മുപ്പത്താറ് വീതം നിത്യേന വൈകിട്ട് ജപിക്കുക. വെളുത്ത വസ്ത്രം ധരിച്ച് നെയ്വിളക്കിന് മുമ്പിലിരുന്നാണ് ജപിക്കേണ്ടത്. തൊഴിൽപരമായി അത്ഭുതകരമായ സമൃദ്ധിക്ക് ഈ മന്ത്രം പ്രയോജനപ്പെടും. പാപശാന്തിക്ക് രാമഭദ്രമന്ത്രം. ഓം രാം രാമായ രാമഭദ്രായ സീതാപതയേ നമ എന്ന മന്ത്രം നൂറ്റി നാൽപ്പത്തിനാല് വീതം രണ്ടു നേരം ജപിക്കുക. ഗുരുപദേശം നിർബന്ധം. പാപശാന്തിക്കും മനഃശാന്തിക്കും ഗുണകരം. നിത്യജപത്തിനും നല്ലത്. വെളുത്ത പക്ഷത്തിലെ ഒരു വ്യാഴാഴ്ച ജപം ആരംഭിക്കാം. മഞ്ഞ വസ്ത്രം ധരിച്ച് നെയ്വിളക്കിന് മുമ്പിലിരുന്ന് ജപിക്കണം. നാൽപ്പത്തെട്ട് ദിവസം ജപിക്കുക. ശത്രുദോഷം മാറാൻ വേണ്ടിയിട്ട് പ്രത്യങ്കിരാ യന്ത്രം പ്രത്യങ്കിരായന്ത്രം എഴുതി തയ്യാറാക്കി പത്മത്തിൽ വെച്ച് പൂജിച്ച് ഏലസായി ധരിക്കുന്നത് ശത്രുദോഷ ശാന്തിക്ക് ഗുണകരമാണ്. ഉപാസകനായ ഒരു വ്യക്തിയെ കൊണ്ട് തയ്യാറാക്കണം. ചൊവ്വാഴ്ച, അഷ്ടമി, ശനിയാഴ്ചകൾ ഈ യന്ത്രം തയ്യാറാക്കാൻ ഫലപ്രദമാണ്. ശത്രുദോഷം കുറയാനായിട്ട് നരസിംഹരക്ഷ. കറുത്ത ചരടിൽ ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം എന്ന മന്ത്രം മുന്നൂറ്റി മുപ്പത്താറ് പ്രാവശ്യം ജപിച്ച് തയ്യാറാക്കുന്ന നരസിംഹ രക്ഷ ശത്രുദോഷം, ദൃഷ്ടിദോഷം എന്നിവ മാറാനായിട്ട് ഫലപ്രദമാണ്. കറുത്ത പക്ഷത്തിലെ വ്യാഴാഴ്ച ദിനം തയ്യാറാക്കി ധരിക്കുക. ഉപാസകനായ ഒരു വ്യക്തിയെ കൊണ്ട് രക്ഷ തയ്യാറാക്കണം. പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ പുതിയ ചരടിൽ ജപിച്ച് ധരിക്കണം. പഴയ ചരട് ഒഴുക്കുള്ള ജലാശയത്തിൽ കളയണം. ഇങ്ങനെ മുടങ്ങാതെ ഏഴ് ചരട് ധരിക്കുക.
ഫലം നിശ്ചയം. ബിസിനസ്സുകാർക്ക് കുബേരമന്ത്രം. ഓം നമോ ഭഗവതേ വൈശ്രവണായ ധനാധിപായ നമ എന്ന മന്ത്രം എല്ലാ ദിവസവും എൺപത്തിനാല് വീതം രണ്ടു നേരം ജപിക്കുന്നത് അത്ഭുതകരമായ ധനാഭിവൃദ്ധി ഉണ്ടാക്കും. മന്ത്രോപദേശവും വ്രതചര്യയും നിർബന്ധമില്ല. പാലിച്ചാൽ കൂടുതൽ ഗുണകരം. ബാധ്യതകൾ മാറുന്നതിനും നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കുന്നതിനും ഈ മന്ത്രം ഗുണകരം. ധനാധിപനായ കുബേരനെ ഭജിക്കുന്ന ഈ മന്ത്രം വ്യാഴാഴ്ച ജപിച്ചു തുടങ്ങണം. കലാകാരന്മാർക്ക് ശ്രീകൃഷ്ണ മന്ത്രം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഓം ക്ലീം കൃഷ്ണായ നമ എന്ന ശ്രീകൃഷ്ണ മന്ത്രം ഗുണകരമാണ്. നൂറ്റെട്ട് വീതം രണ്ടു നേരവും എൺപത്തിനാല്, നാൽപ്പത്തൊന്ന്, ഇരുപത്തൊന്ന് തുടങ്ങി യഥാശക്തി ദിവസം ജപിക്കാം. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ജപാരംഭത്തിന് ഉത്തമമാണ്. ജപവേളയിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് കൂടുതൽ നല്ലത്. ഏതൊരു കലാമേഖലയിലുള്ളവർക്കും ഈ മന്ത്രം ഗുണകരമാണ്. നിയമപാലകർക്ക് നരസിംഹ മന്ത്രം. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം എന്ന മന്ത്രം ഉഗ്രശക്തിയുള്ളതാണ്. വ്രതനിഷ്ഠയോടെയും ഗുരു ഉപദേശത്തോടെയും ജപിച്ചാൽ നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ലഭിക്കും. രണ്ടു നേരം പതിനാറ് വീതം ജപിക്കണം. നിയമപാലകർക്ക് അവരുടെ പ്രവർത്തന മേഖലയ്ക്ക് ആവശ്യമായ ധൈര്യം, തീക്ഷ്ണത, സ്ഥിരത എന്നിവയ്ക്കെല്ലാം ഈ മന്ത്രം ഉത്തമമാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ നരസിംഹമൂർത്തിയെ ഭജിക്കുന്ന ഈ മന്ത്രം വിഷ്ണു ക്ഷേത്രത്തിലോ അരയാൽ ചുവട്ടിലോ ഇരുന്ന് ജപിച്ചാൽ പെട്ടെന്ന് ഗുണം ചെയ്യും. അധ്യാപകർക്ക് സരസ്വതി മന്ത്രം. വിദ്യാദേവതയായ സരസ്വതീ ദേവിയെ ഭക്തിപൂർവ്വം ഭജിക്കുന്നത് പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും ഗുണകരമാണ്. നല്ല അധ്യാപകനെ നല്ല വിദ്യാർത്ഥികളെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കൂ. ഓം സം സരസ്വത്യൈ നമ എന്ന മന്ത്രം എല്ലാ ദിവസവും നൂറ്റെട്ട് വീതം രാവിലെ മാത്രം ജപിക്കുക. ബുദ്ധിവികാസം, ഓർമ്മശക്തി, ജ്ഞാനാഭിവൃദ്ധി എന്നിവയ്ക്ക് ഗുണകരമായ ഈ മന്ത്രം അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണം ചെയ്യും. ഇവരുടെ അറിവും ശ്രദ്ധയും വർദ്ധിക്കുന്നതിനോടൊപ്പം അത് നന്നായി പകർന്നു നൽകുന്നതിനും ദേവി സഹായിക്കും. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ ജപാരംഭത്തിന് വിശേഷമാണ്. ദിവസക്കണക്കുകൾ നോക്കാതെ നിത്യ ജപത്തിന് ഉപയോഗിക്കുക. സംഗീത മേഖലയിൽ ഗന്ധർവ മന്ത്രം അൻപത്തിനാല് വീതം എല്ലാ ദിവസവും രണ്ടു നേരം ജപിക്കാം. കുളിച്ച് വെളുത്ത വസ്ത്രം ധരിച്ച് സുഗന്ധ പുഷ്പം ചൂടി ജപിച്ചാൽ ഗന്ധർവ പ്രീതി ഉറപ്പ്.
സംഗീതരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ മികവിനും അംഗീകാരത്തിനും ഗന്ധർവ അനുഗ്രഹം സഹായിക്കും. കഴിവുള്ളവർ ധാരാളമുണ്ടെങ്കിലും സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നവർ എത്രയോ കുറവാണ്. നമ്മുടെ കഴിവുകൾ കൂടുതൽ തെളിക്കുകയും അല്ലെങ്കിൽ തെളിയുകയും അത് മറ്റുള്ളവർക്ക് മഹത്തരമായി തോന്നുകയും ചെയ്യുമ്പോഴേ ഒരു സംഗീതജ്ഞന് യശസ്സുണ്ടാവുകയുള്ളൂ. ഗന്ധർവ മന്ത്രം ഗുരുവിൽ നിന്ന് ഉപദേശമായി സ്വീകരിക്കണം. വ്യാഴം വെള്ളി ദിവസം ജപാരംഭത്തിന് ഉത്തമം. കാർഷികം, കെട്ടിട നിർമ്മാണം, സ്ഥലക്കൈമാറ്റം മേഖലകളിലെ ഭൂമി മന്ത്രം. ഓം നമോ ഭഗവത്യേ ധരണ്യേ ധരണീധരേ ധരേ സ്വാഹ. ഓം നമോ ഭഗവത്യേ ധരണ്യേ ധരണീധരേ ധരേ സ്വാഹ എന്ന മന്ത്രം ഭൂമിദേവിയെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രേഷ്ഠകരമാണ്. എല്ലാ ദിവസവും രണ്ടു നേരവും ഈ മന്ത്രം അറുപത്തിനാല് പ്രാവശ്യം വീതം ജപിക്കണം. ചൊവ്വ ജപാരംഭത്തിന് വിശിഷ്ടമാണ്. മന്ത്രോപദേശം സ്വീകരിച്ച് മന്ത്രം ജപിക്കുക. ഭൂമി സംബന്ധമായ കർമ്മമേഖലകളിൽ സജീവമായുള്ളവർക്ക് ഈ മന്ത്രം ഗുണം ചെയ്യും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ മന്ത്രത്തോടൊപ്പം അന്നപൂർണ മന്ത്രവും ജപിക്കാം. ഭൂമി സംബന്ധമായ കച്ചവടങ്ങളിൽ പ്രവർത്തിക്കുന്നവർ ഇതോടൊപ്പം ലക്ഷ്മി മന്ത്രവും ജപിക്കണം. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മന്ത്രത്തോടൊപ്പം വിഷ്ണു മന്ത്രമാണ് ജപിക്കേണ്ടത്. വനദുർഗാ മന്ത്രം ശത്രുദോഷ ദുരിത ശാന്തിക്ക്. സൗവർണാംബുജ മധ്യകാം ത്രിനയനാം സൗദാമിനി സന്നിഭാം ചക്രം ശംഖവരാദയാനി ശംഖവരാദയാനി ദദതീമിതേ ദദതീമിന്ദേ കലാംബിഭ്രതീം ഗ്രൈവേയാംഗദ ഹാരകുണ്ടലധരാമാഖണ്ഡ ഖണ്ഡലാദ്യൈ സ്തുതാം ധ്യായേത് വിന്ധ്യനിവാസിനീം ശശിമുഖീം പാർശ്വസ്ഥ പഞ്ചാനനാം. സൗവർണാംബുജമധ്യകാം ത്രിനയനാം സൗദാമിനി സന്നിഭാം ചക്രം ശംഖവരാദയാനി ദദതീമിന്ദേ കലാബിഭ്രതീം ഗ്രൈവേയാംഗദഹാര കുണ്ടല ധരാമണ്ഡലാദ്യൈ സ്തുതാം ധ്യായേത് വിന്ധ്യനിവാസിനീം ശശിമുഖീം പാർശ്വസ്ഥ പഞ്ചാനനാം. ഈ ശ്ലോകം മൂന്ന് പ്രാവശ്യം ജപിക്കുക. ഓം ഉത്തിഷ്ഠ പുരുഷീ കിം സ്വവിഷീ ഭയം മേ സമുപസ്ഥിതം യതി ശക്യമശക്യം വാ തന്മേ ഭഗവതി ശമയ സ്വാഹ.
സൗവർണാംബുജമധ്യഗാം ത്രിനയനാം സൗദാമിനീ സന്നിഭാം ചക്രം ശംഖവരാദയാനി ദദതീമിന്ദേ കലാബിഭ്രതീം ഗ്രൈവേയാംഗദഹാരകുണ്ഡലധരാ ധരാമാഖണ്ഡലാദ്യസ്തുതാം ധ്യായേത് വിന്ധ്യനിവാസിനീം ശശിമുഖീം പാർശ്വസ്ഥപഞ്ചാനനാം. ഈ ശ്ലോകം മൂന്ന് പ്രാവശ്യം ജപിക്കണം. ഓം ഉത്തിഷ്ഠ പുരുഷീ കിം സ്വവിഷി ഭയം മേ സമുപസ്ഥിതം യതി ശക്യമശക്യം വാ തന്മേ ഭഗവതി ശമയ സ്വാഹ. ഈ മന്ത്രം നാൽപ്പത്തെട്ട് പ്രാവശ്യം ജപിക്കണം. വെള്ളിയാഴ്ച ദിവസം ജപം ആരംഭിക്കുക. ദൃഷ്ടിദോഷം, ശത്രുദോഷം എന്നിവ മാറുന്നതിന് ഈ മന്ത്രം ഗുണകരം.